നമ്മുടെ മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കാത്തോടത്തോളം കാലം നമുക്ക് ജയം കിട്ടിയാലും കാര്യമില്ല, ശാശ്വത ജയമല്ല. മഹാത്മാഗാന്ധി നേടിയ ജയം ഇന്നും ശാശ്വതമായി നിൽക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ലോകരാജ്യങ്ങളുടെ നെറുകയിൽ നിൽക്കുകയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇതുവരെ നഷ്ടപ്പെട്ടില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ഒരു ഒരിക്കൽ പോലും ഏകാധിപത്യത്തിലേക്ക് പോയിട്ടില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒരിക്കലും പട്ടാള ഭരണത്തിൽ പോയിട്ടില്ല. ഇന്ന് നമുക്കിങ്ങനെ കൂടിയിരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ആ മഹാത്മാവ് കാണിച്ചു തന്ന പാതയിലൂടെ നേടിയെടുത്തുകൊണ്ടാണ്. അദ്ദേഹം ഒരിക്കലും തെറ്റായ ഒരു മാർഗം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നും ഈ രാജ്യം സ്വതന്ത്രമായി നിൽക്കുന്നു. ഏകാധിപത്യം അവസാനിക്കുന്ന രീതി അല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിൽ ഈ രാജ്യം മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ മഹാത്മാവ് കാണിച്ചു തന്ന പാതയിലൂടെയാണ് നിങ്ങൾക്കും പോകാനുള്ളത്. മഹാത്മാഗാന്ധിയോട് ഒരിക്കൽ ചോദിച്ചു, താങ്കളുടെ മതം എന്താണ്? ഇന്ന് മതത്തിന്റെ പേരിൽ ആളുകളെ തമ്മിൽ തെറ്റിക്കാനും ആൾക്കാരെ തമ്മിൽ അടിക്കാനും പലരും നടക്കും. ഈ രാജ്യത്തെ മഹാത്മാവ് ഗാന്ധിയോട് ചോദിച്ചു, നിങ്ങളുടെ മതം എന്താണ്? മഹാത്മാഗാന്ധി തിരിച്ചു പറഞ്ഞു, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, not only me, you are all. ഞാൻ ഹിന്ദുവാണ്, മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, സിഖാണ്, പാർസിയാണ്, യഹൂദനാണ്, ഞാൻ മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരും അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ചേർത്ത് പിടിച്ച നേതാവ്. അദ്ദേഹം പറയുക മാത്രമല്ല, പ്രവർത്തിച്ചു കാണിച്ച നേതാവ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ക്രൈസ്തവ ഗാനമായ അബൈഡ് വിത്ത് മീ എന്ന് പറഞ്ഞ, ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് വരെ റിപ്പബ്ലിക് ഡേയുടെ അവസാനത്തെ പാട്ടായി പാടിക്കൊണ്ടിരുന്നത് Abide with Me, Beating the Retreat എന്ന് പറഞ്ഞ ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേയുടെ ഫംഗ്ഷന്റെ ലാസ്റ്റ് ഇവന്റ്. ആ ലാസ്റ്റ് ഇവന്റ് അവസാനിച്ചു കൊണ്ടിരുന്നത് അബൈഡ് വിത്ത് മീ എന്ന് പറഞ്ഞ ക്രൈസ്തവ ഗാനം കൊണ്ടാണ്. പാകിസ്ഥാന് വേണ്ടി ഉപവാസം അനുഷ്ഠിച്ച നേതാവ് മഹാത്മാഗാന്ധി. പാകിസ്ഥാന് ഇത്ര രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഏഹ്, ഉപവാസം അനുഷ്ഠിച്ചത്. നവഖാലിയിൽ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ തമ്മിലടി ഉണ്ടാകരുത്, വർഗീയ കലാപം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് നിരാഹാരം അനുഷ്ഠിച്ച നേതാവ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി അവസാനമായി പറഞ്ഞ വാക്ക് ഹേ റാം എന്നുള്ളതാണ്. അപ്പൊ ജീവിതകാലം മുഴുവൻ എന്തു പറഞ്ഞു അതിൽ തന്നെ ഉറച്ചു നിന്നു. ഒരു ധീരദേശാഭിമാനിയെ കൂടി എനിക്ക് പരാമർശിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചാബിൽ പോയപ്പോൾ ഭഗത് സിംഗ് എന്ന് പറഞ്ഞ ഒരു മഹാ യുഗപുരുഷന്റെ വീട്ടിൽ പോയി. നിങ്ങൾക്ക് പാഠമെടുക്കാവുന്ന ഒരു വ്യക്തിയാണ് ഭഗത് സിംഗ്. കാരണം തനിക്ക് അറിയാൻ പാടില്ലാത്ത, താൻ കണ്ടിട്ടില്ലാത്ത, താൻ ഒരിക്കലും കാണാൻ പോകുന്നില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ നേതാവിന്റെ പേരാണ് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗ് തന്റെ സുഹൃത്തായ ഉധം സിംഗിനോട് പറഞ്ഞു, അദ്ദേഹം മരിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ്. You and I may die, but our people will survive and go on to enjoy freedom. ഞാനും നീയും മരിച്ചേക്കാം, പക്ഷേ വരുന്ന തലമുറകൾ, ഈ രാജ്യം അവർക്ക് വേണ്ടി നമുക്ക് മരിക്കാൻ പോവുകയാണ്. പക്ഷേ വരുന്ന തലമുറകൾ ആ സ്വാതന്ത്ര്യം ഇന്നും എൻജോയ് ചെയ്യും എന്ന് പറഞ്ഞു. എന്നും എൻജോയ് ചെയ്യുന്നു. ഇന്നും യാഥാർത്ഥ്യമല്ലേ? ഇന്നും നമ്മുടെ രാജ്യം സ്വതന്ത്രമായി നിൽക്കുന്നത് ഇവരുടെ ത്യാഗത്തിലാണ്. ആ ഭഗത് സിംഗ് ഒരിക്കലും ഈശ്വര വിശ്വാസിയല്ലായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു ജയിലർ, അദ്ദേഹം ജീവിതത്തിൽ എഴുതി വെച്ചു, "Why I am a Theist" എന്നൊരു ബുക്ക് എഴുതിയ ആളാണ് ഭഗത് സിംഗ്. അദ്ദേഹത്തിനോട് ജയിലർ പറഞ്ഞു, അവസാന നിമിഷം തൂക്കുകയറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭഗത് സിംഗിനോട് പറഞ്ഞു, അങ്ങൊന്ന് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിയൊന്ന് വർഷക്കാലമേ ജീവിച്ചുള്ളൂ, ഇരുപത്തിയൊന്ന് വർഷക്കാലം ഞാൻ ജീവിച്ചിട്ടുള്ളൂ, ഞാൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല, ഇനി പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ദൈവം എന്നോട് ചോദിക്കും, എന്തുകൊണ്ട് അവസാന നിമിഷം എന്നോട് കേണു എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹമായിരുന്നു ഏറ്റവും വലിയ ഈശ്വരവിശ്വാസി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ദൈവം ഉണ്ടെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവം ചോദിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ധീരദേശാഭിമാനികളുടെ നാടാണിത്. നിങ്ങൾ അവരുടെ പിൻഗാമികളാണ്. അതേ ധൈര്യം, അതേ ആർജവത്വം, ഒരുമയുടെ സന്ദേശം ഈ രാജ്യത്തെ ചേർത്ത് പിടിക്കുവാൻ നിങ്ങൾക്കാണ് ബാധ്യത. കാരണം വരുന്ന തലമുറകളെ കൂടി സംരക്ഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ഈ രാജ്യം ഒന്നായി നിൽക്കണം. നൂറ്റി നാൽപ്പതിൽ കോടിയിൽ അധികം ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവരുടെ നേതാക്കന്മാരായിട്ടാണ്. കാരണം നിങ്ങൾക്കറിയാം എത്ര കുട്ടികളാണ് ഇന്ന് പഠിക്കുവാൻ അവസരമില്ലാത്തത്. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലോട്ട് ചെല്ലണം, പല ഭാഗത്തും ഇന്നും സ്കൂളില്ല, കോളേജില്ല. ഞാൻ ഒരു പത്ത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഉത്തരാഖണ്ഡിൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ വെറും ഈ ഹോളിന്റെ കാലിൽ ഒന്നേ ഉള്ളൂ, എണ്ണൂറ് കുട്ടികളാണ് പഠിക്കുന്നത്. എണ്ണൂറ് കുട്ടികൾ ഈ ഹോളിന്റെ കാലിലൊന്ന് ഭാഗത്ത് പഠിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് മാറ്റം വന്നേക്കാം, പക്ഷെ ഞാൻ പറയുന്നത് കോടിക്കണക്കിന് കുട്ടികൾക്ക് കിട്ടാത്ത അവസരം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. നിങ്ങളെ നേതാക്കളായിട്ടാണ് ഈ രാജ്യം വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിച്ചിരിക്കുന്നു. അത്രയും ഭാഗ്യം കിട്ടാത്ത ഒത്തിരി കുട്ടികളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിൽക്കത്തില്ലായിരിക്കാം, പക്ഷെ വിദേശത്ത് പോയാലും തിരിച്ചു വരണം. ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഭഗത് സിംഗ് എങ്ങനെ ജീവിച്ചു, മഹാത്മാഗാന്ധി എങ്ങനെ ജീവിച്ചു, അതേപോലെ ജീവിക്കുവാൻ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ, ഇവിടുത്തെ കഷ്ടപ്പെടുന്നവരെ സംരക്ഷിക്കുവാൻ നിങ്ങൾ പഠിച്ച് വലുതായി നേതാക്കളായി മാറണം. വിജയത്തിൽ അഹങ്കരിക്കാതെ, പരാജയത്തിൽ തളരാതെ പോരാടുവാൻ, നേതാക്കളായി മാറുവാൻ ഈ രാജ്യത്തിന്റെ മഹാത്മാഗാന്ധിയായും ഭഗത് സിംഗായും മൻമോഹൻ സിംഗായും ഒക്കെ നിങ്ങൾക്ക് വരാൻ സാധിക്കട്ടെ. ഈ ക്ലബ്ബുകൾ, ഈ സ്കൂൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.